ബസ് ഇടിച്ച് തന്റെ പുറത്തുനിന്നും താഴേക്ക് വീണ് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പാപ്പാൻ മരിച്ചെന്നു മനസ്സിലായ ആന ആ ബസ് തകർക്കുകയും അകത്തിരുന്ന ഡ്രൈവറെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവം കുറച്ചു നാളുകൾക്ക് മുൻപ് ജാൻപൂരിലായിരുന്നു നടന്നത്. രണ്ട് പാപ്പാന്മാർക്കൊപ്പം റോഡിലൂടെ നടന്നു നീങ്ങുന്നതിനിടെയായിരുന്നു ആനയെ ബസ് ഇടിച്ചത്. രണ്ട് പാപ്പാന്മാരും ഇല്ലാതെ വന്നതോടെ പ്രകോപിതനായ ആന കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനു മുൻപ് അടുത്തു തന്നെയുണ്ടായിരുന്ന ഉടമയെത്തിയായിരുന്നു ആനയെ തളച്ചത്. ഉടമയെ ആനയെ മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആന ബസ്സിനു നേരെ മാത്രം ആക്രമണം നടത്താൻ പലവട്ടം ശ്രമിക്കുകയുണ്ടായി. സംഭവ സ്ഥലത്തെത്തിയ മൃഗഡോക്ടർ ആനയ്ക്ക് ഗുരുതര പരിക്കുകളൊന്നുമില്ലെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു. മറ്റു മൃഗങ്ങളെ അപേക്ഷിച്ച് ആനകൾക്ക് ഓർമ്മശക്തി കൂടുതലാണ്. പാപ്പാന്മാരെയും ഉടമസ്ഥരെയുമെല്ലാം ഓർത്തുവെക്കാനുള്ള ഇവയുടെ ക്ഷമത പ്രസിദ്ധമാണ്. അതുകൊണ്ട് അപകടം നടന്ന സ്ഥലത്തുനിന്നും കുറച്ചു കാലത്തേക്ക് ആനയെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ആ ആനയ്ക്ക് പാപ്പാനുള്ള സ്നേഹമായിരുന്നു അന്ന് കാണാൻ കഴിഞ്ഞത്.